എൻ്റെ മോളെന്ന് പറഞ്ഞാൽ ഇന്ന് MBBS പഠിക്കുകയാണ്.
ഉം.
മോൾ ഡോക്ടറായി കഴിഞ്ഞു.
ഉം.
ഞാൻ ഈ കൃഷിചെയ്താണ് ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ചത്. കൃഷി ഇപ്പം കർഷകരിപ്പോൾ ഒരുപാട് ഒരു ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെറുതെയാണ്.
ഉം, അതെ.
ഞാൻ അവർ കൃഷി ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കണമെന്നല്ല, അത് എനിക്ക് നമുക്ക് 100% ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്.
അല്ല, ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തൊരു ഇലവീഴാ പൂഞ്ചിറ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കുക, പക്ഷേ ഉണ്ട്. ഈ ഈ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര മനോഹരമായ അടിപൊളിയായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പാവൽ, പടവലം, പയർ, മത്തൻ, തണ്ണിമത്തൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് കൃഷിയുണ്ട്. അപ്പോൾ ഈ കൃഷിയെല്ലാം മെയിനായിട്ട് നോക്കി നടത്തുന്ന ഒരാളുണ്ട്. ചേട്ടനെ നമുക്ക് വിളിക്കാം. ചേട്ടാ നമസ്കാരം.
ഓക്കെ.
ചേട്ടാ, എന്താണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത? എന്താണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
പേരെന്ന് പറഞ്ഞാൽ പാലോട് കടുക്കാക്കുന്ന്.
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 ഇത് ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ ഇതൊക്കെ കാണുന്നത് എവിടെയാണ് ഈ സ്ഥലമൊക്കെ?
ഇത് കാണുന്നത് വെച്ചാൽ ഒന്ന് ഫസ്റ്റ് കാണുന്ന കുളച്ചിക്കര, കുളച്ചിക്കര തൊട്ട് മുകളിലാണ് പൊന്മുടി.
പൊന്മുടി.
പൊന്മുടി പൊന്മുടി.
ഓ, ആ കാണുന്നതാണ് പൊന്മുടി. ആ,
പിന്നെ അത് കാണുന്നത് പിന്നെ ഇത് നേരെ കാണുന്നത് അഗസ്ത്യർകൂടം.
അഗസ്ത്യാർകൂടം.
അഗസ്ത്യർകൂടം. പിന്നെ അത് കാണുന്നത് വെച്ചാൽ നമ്മളെ ഏറ്റവും വലിയൊരു പാറയാണ് ചിറ്റിപ്പാറ എന്ന് പറയും.
ചുറ്റിപ്പാറ. ആ ആ,
ചിറ്റിപ്പാറ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ കാണുന്നത് സിറ്റിക്കകത്ത് തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം സിറ്റി. ഓ,
തിരുവനന്തപുരം പിന്നെ സിറ്റിക്കകത്ത് മൊത്തം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും,
അപ്പോൾ ഈ നാല് ചുറ്റും തിരുവനന്തപുരം മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ഫുള്ള് കാണാൻ പറ്റും. തിരുവനന്തപുരം കാണാം, തമിഴ്നാട് കാണാം, കർണാടക കാണാം.
കർണാടകയാണോ?
കർണാടക കാണാം. കർണാടക കാണുന്നതുകൊണ്ട് ആ മലയാണ്, അത് കർണാടകയാണ്.
ഓ, അത് കർണാടകയാണ്. ഓ ഹോ ഹോ ഹോ. ചേട്ടാ, ഇവിടെ എന്തൊക്കെ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് ഇവിടെ?
കൃഷി എന്ന് വെച്ചാൽ ഇവിടെ പടവലം, പാവൽ, വെള്ളരി, മത്തൻ, പച്ചമുളക്, പയറ്, പിന്നെ വാഴ, എല്ലാ കൃഷിയുണ്ട്.
ഉം. ആ ആ ആ ആ ആ, എല്ലാ കൃഷിയുണ്ട്. അതുപോലെ നല്ല അറ്റ്മോസ്ഫിയറാണ്. ഇപ്പോൾ ഇത്രയും ഉച്ചയായിട്ട് പോലും നല്ല തണുപ്പാണ് ഇവിടെ അല്ലേ?
ഇവിടെ ഫുള്ള് കാറ്റാണ്.
കാറ്റാണ്. ആ ആ ആ.
ഇവിടെ വെയിലങ്ങനെ ആക്കൂല.
കേൾക്കൂല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു മലയുടെ മേളിലാണിത്.
ഇവിടുത്തെ പ്രത്യേകത. ആ മലയിൽ
ചേട്ടാ, ഈ ഞാൻ വന്നപ്പോഴേ കാണുന്നത് ഈ പടവലത്തിലൊക്കെ ഈ കല്ല് കെട്ടിയിടുന്നതാണ്. അതെന്തിനാണ്?
കല്ലിട്ടിരിക്കുന്നത് വെച്ചാൽ നൂരാൻ വേണ്ടിയാണ്. ഇത് ഇങ്ങനെ മടങ്ങിയിരിക്കണേന് ശരിക്കും മടങ്ങി പോകും.
ഓ, കല്ല് കെട്ടിയിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ മടങ്ങി പോകും അല്ലേ?
അത് കറക്റ്റ് ലെവലാകാൻ വേണ്ടിയാണ്.
ലെവല്. അപ്പം ഈ ഓരോ പടവലത്തിലും പടവലത്തിൻ്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. ഇവിടെ ഡെയിലി എത്ര കിലോ പടവലം എടുക്കുന്നുണ്ട്?
ഇവിടെ 50, 60
60 കിലോ.
എടുക്കണമെങ്കിൽ 100 കിലോയൊക്കെ പുറത്തെടുക്കാം.
ആ,
നമ്മളിങ്ങനെ business പോണതനുസരിച്ച്
ഈ പടവലത്തിൻ്റെ എങ്ങനെയാണ് ഈ വിളവെടുപ്പ്? രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഡെയിലി എങ്ങനെയാണ്?
ഇത് പരുവായി കഴിഞ്ഞാൽ നമ്മൾ ചിലവനുസരിച്ച് ഞാൻ കടയിൽ കൊടുത്തുകൊണ്ടിരിക്കും, ഡെയിലി കൊടുക്കും.
ഡെയിലി കൊടുക്കും. അപ്പോൾ ഈ എത്ര നാളുണ്ട് ഈ പടവലത്തിൻ്റെ കൃഷി രീതികളെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ?
പഴത്തിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കുഴിയെടുക്കും. കുഴിയെടുത്തിൽ കക്കയിടും. കക്കയിട്ട് പിന്നെ ഫുള്ള് പിന്നെ ചാണകമാണ്. വേറെ രാസവളമൊന്നും സാറ് ചെയ്യാൻ സമ്മതിക്കില്ല. ഫുള്ള് ജൈവവളം മാത്രമേ ഉള്ളൂ.
ജൈവവളം.
അത് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ടൈമിന് 3 നേരം ഒരു വെയിലുണ്ടെങ്കിൽ 3 പ്രാവശ്യം വെള്ളം അടിക്കും. പിന്നെ അതിൻ്റെ പുഴുകൾ കാര്യങ്ങൾ
അല്ല, ഈ പടവലത്തിൽ പുഴു ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്.
അത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ആണോ? അതിനാണ് ഈ പ്ലാസ്റ്റിക് കവർ.
പ്ലാസ്റ്റിക് കെട്ടിക്കുന്നത് വെച്ചാൽ ഇതിൽ കൊതുക് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അതിന് കൊതുക് അടിക്കുമ്പോഴല്ലേ പുഴു വരുന്നത് മുട്ടയിട്ട്.
ഇല്ല ഇല്ല, കൊതുക് അടിച്ചു കഴിഞ്ഞാൽ അത് ഇതേമാതിരിയായി പോകും.
ആ ആ ആ
ഇത് കൊതുക് അടിച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലായിരുന്നു സംഭവം.
ആ.
അതങ്ങനായി പോകും. അപ്പോൾ ഇത് സംഭവം ഒരു വിഷയമൊന്നുമില്ല.
ഓ, പിന്നെ ആ
പക്ഷേ നമ്മൾ ആൾക്കാർ എടുക്കാൻ നേരത്ത് അവർക്കൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് പോലെ തോന്നും.
ഓ, അതല്ല, ഇത് വലുതാവോ അപ്പോൾ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ?
പക്ഷേ ഇതിൽ കൊതുകടിച്ച വലുതൊക്കെ ആവും.
ആ,
പക്ഷേ ഇത് ചെറിയ കംപ്ലൈൻറ്റ് പോലെ തോന്നും. പക്ഷേ
ഈ എത്ര വലിപ്പത്തിലുള്ള പടവലം വരെ കിട്ടിയിട്ടുണ്ട് ഇവിടെ?
നമുക്ക് 2 കിലോ, 2 കിലോ വരെ കിട്ടിയിട്ടുണ്ട്.
2 കിലോ. ഈ താഴേറ്റം വരെ
ആ, അതിൻ്റെ ഒരു ഇതാണ്. ഇതുകൊണ്ട് അവിടെ ഒരെണ്ണം നിൽക്കണം, ഇതുകൊണ്ടേക്കണം, ഇതാണ്ടേക്കണം,
അവിടെ നോക്കട്ടെ. ആ ആ ആ.
ഇത് കിട്ടും. ഇതുണ്ടായിരുന്നു. പിന്നെ ഇതുകൊണ്ട് അവിടെ അയക്കണം.
ഓ,
എൻ്റെ ഹൈറ്റിന് വരെ ഞാൻ എടുത്തിട്ടുണ്ട്.
ചേട്ടൻ്റെ അത്ര പൊക്കമുള്ളത്?
ആ, എൻ്റെ ഹൈറ്റിന് വരെ നമ്മളെടുത്തിട്ടുണ്ട്.
ഓ ഹോ ഹോ. ഈ അപ്പോൾ ഈ പടവലം സാധാരണ ഈ കർഷകർ പടവലം കൃഷി ചെയ്യുമല്ലോ. അപ്പോൾ കൃഷി ചെയ്യുമ്പം ഈ ലാഭകരമായൊരു കൃഷിയാണോ പടവലം, അതോ?
പച്ചക്കറി പൊതുവേ ലാഭമാണത്, ശ്രദ്ധിക്കാമെങ്കിൽ ലാഭമാണത്.
നോക്കണം, പരിചരിക്കണം, പരിചരണം വേണം.
അത് വേണം.
ആ,
അതറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ.
അല്ല, ഈ കേരളത്തിൽ പടവലം വളരുന്നൊരു കാലാവസ്ഥയാണോ അത് എല്ലായിടത്തും?
വളരും വളരും. ഏത് മലയിലെ മണ്ടയിലും നമുക്ക് എന്തും പിടിപ്പിക്കാം. വെയിലും വെള്ളവും സൂര്യപ്രകാശവും.
ഇവിടെ എങ്ങനെ വെള്ളം എത്തിക്കുന്നത് ഇത്രയും ഈ ഹൈറ്റിൽ?
താഴെ കുഴൽക്കിണറുണ്ട്. അടിച്ച ടാങ്കിൽ നമ്മൾ വെള്ളം കയറ്റും. അവിടെ കയറ്റിയാണ് സപ്ലൈ ചെയ്യുന്നത്.
ആ ആ.
അവിടെ എല്ലായിടത്തും നമ്മൾ ടാപ്പ് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിക്കാമെങ്കിൽ പുഴു കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല.
അല്ല, ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ശ്രദ്ധിക്കും?
നമ്മൾ തുടക്കത്തിലേ ഇത് ശ്രദ്ധിക്കണം. ഇത് വളർന്നു വരണ അനുസരിച്ച് ഇതിൽ വല്ല പ്രാണികൾ പറ്റാതെ.
ആ, അതെങ്ങനെ ചെയ്യാൻ പറ്റും പ്രാണികൾ പറ്റാൻ?
അത് നമ്മൾ ശരിക്കും പോയി കഴിഞ്ഞാൽ ഈ പശുവിൻ്റെയൊക്കെ മൂത്രമാണ്, അതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഓ, ഗോമൂത്രം സ്പ്രേ ചെയ്യും.
ആ, ഒരു അര ലിറ്റർ എടുത്തിട്ട് ഒരു 10 ലിറ്റർ വെള്ളം അതിൽ ചേർത്തിട്ട് അതടിക്കും.
അപ്പം ഈ പ്രാണികളൊന്നും വരില്ല.
പ്രാണികളെടുക്കില്ല.
അപ്പോൾ ഫുള്ള് ജൈവ രീതിയാണ്, രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഇല്ല.
അതൊന്നും ചെയ്യില്ല. അതൊന്നും ചെയ്ത സാധനമല്ല ഇതൊന്നും.
എന്നിട്ടും പക്ഷേ ഇത്രയും നല്ല ഇത് കിട്ടുന്നുണ്ടല്ലേ ഈൽഡ്?
ആ, മറ്റേത് നമ്മൾ രാസവളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് വേറെ പ്രത്യേകിച്ച് ഒരു ഈ പഴുത്തതുപോലെ വീഴും അവിടെ ഇവിടെ പുള്ളി.
ആ, ഓ,
അതെ, ഇത് എത്ര നാളാണെങ്കിലും ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കും.
ഇതിപ്പോൾ എത്ര ദിവസമായതാണിത്?
ഇതിപ്പം 7-8 ദിവസമായി.
8 ദിവസം. ഓ, ഇത് ഇനിയും വലിപ്പം വലിക്കുമോ അതോ?
ആ, ഇതിന് വലിപ്പം വയ്ക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ മണ്ണ് മാറ്റി കൊടുക്കാൻ അങ്ങ് ഇറങ്ങി പോകും.
ആ,
ആ, പിന്നെ നമ്മൾ നിർത്തും, നിർത്തിയിട്ട് പിന്നെ അത് വണ്ണിക്കും.
ഓ, പിന്നെയാണ് ഇത് വീതി ഉണ്ടാവുന്നത് അല്ലേ?
ആ, അത് വണ്ണിക്കണം. വണ്ണിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ രാവിലെ എല്ലാം എടുത്തത്. ഇതിപ്പോൾ ഒരു 3 ദിവസം കഴിച്ചുകൊണ്ട് അതല്ല ഇപ്പം ഇന്ന് തന്നെ കുറച്ചെടുക്കും.
ആ,
രാവിലെ ഒരു 10-150 എടുത്ത്
അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ ഇടുന്നത് ഈ കൊതുകിൻ്റെ ആക്രമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി.
കൊതു അടിക്കുക, ഇത്രയേ ഉള്ളൂ.
ഇപ്പോൾ എല്ലാത്തിലും ഓരോ കാ വീഴുമ്പോഴും നമ്മൾ കവർ ഇടണം, അടിക്കണം, അല്ലെങ്കിൽ ഈ ഇതുപോലെ ആയി പോകും അല്ലേ?
പ്ലാസ്റ്റിക് അടിക്കും. അല്ല ഞാൻ ഇതേപോലെ അങ്ങനെ ആയി. പക്ഷെ ഇത് വേറൊരു കംപ്ലൈൻ്റ് ഇല്ല.
ഈ
ഇതാണ്ട് കണ്ട തൊലിപ്പുറത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതിന്.
ആ, പക്ഷെ കടയിൽ കൊടുക്കുമ്പോൾ അവർക്ക് ഭംഗി കുറവായിരിക്കും.
കടയിൽ കൊടുക്കാത്ത ആൾക്കാർ വിചാരിക്കും ഇത് ഭംഗി കുറവാണ്, കംപ്ലൈൻ്റ് ആയിരിക്കും, ഇതിന് അസുഖമാണ് എന്നാണ്. പക്ഷേ ഇതിൽ വേറെ ഒരു കുഴപ്പമില്ല.
ഈ കൊതുക് കടിച്ചാലും തൊലിപ്പുറത്ത് മാത്രമേ അതിൻ്റെ ഒരു പ്രശ്നം വരുള്ളൂ.
തൊലിപ്പുറത്ത് കൊടുക്കാത്ത നമുക്ക് പ്രഷർ സാധനം കൊടുക്കണമല്ലോ.
ആ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പടവലൊക്കെ കിലോക്കൊക്കെ എങ്ങനെ വില വരും?
അല്ല, കിലോ ഇത് സീസൺ അനുസരിച്ചാണ്.
ആ
ഇപ്പം ഓണ സീസൺ ആവാൻ നേരത്തത് 10-60 രൂപയ്ക്ക് പുറത്ത് പോകും.
പോവും. ഈ സീസൺ അനുസരിച്ചേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് വില ഭയങ്കരമായിട്ട് ഇടിയുന്ന സമയമുണ്ടാവോ?
അല്ലാത്ത സമയത്തും പോവും, അല്ലാതും പോവും.
ആ ആ വില കുറവായിരിക്കും.
അല്ലാതെ ഈ വില വിൽക്കില്ല, വില കുറവാണ്. പ്രത്യേകിച്ചും
എന്നാലും ഏറ്റവും താഴെ പോയാലും ഒരു 50 രൂപ അല്ലെങ്കിൽ 40 രൂപ,
40 രൂപ, 30 രൂപ, 35, 25 രൂപയ്ക്ക് മേലോട്ട് എന്താ പറയുക.
35 എന്തായാലും കിട്ടും,
സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ 5 സെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലാഭം കിട്ടും.
ലാഭം കിട്ടും. അപ്പോൾ ഈ ഒരു പടവലം വെച്ച് ചെയ്ത് എത്ര നാൾ നിൽക്കും ഈ പടവലത്തിൻ്റെ വള്ളി?
സ്വന്തമായിട്ട് ചെയ്യണം. വള്ളി ഇത് ശരിക്കും പറഞ്ഞാൽ 90 ദിവസം കിടക്കും,
90 ദിവസം, 3 മാസമേ ഉള്ളൂ.
3 മാസം.
അപ്പോൾ ഈ 3 മാസത്തിനിടയ്ക്ക് ഒരു വള്ളിയിൽ നിന്ന് എത്ര കായ് ബലം ഉണ്ടാവും?
അത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ വള്ളി ശരിക്കും മൂട്ടി നമ്മൾ നല്ല വണ്ണിപ്പിച്ച് കയറ്റാമെങ്കിൽ അതിൻ്റെ ശിഖരങ്ങൾ പൊട്ടി അങ്ങ് പോകും.
ഉം. ഉം, ഉം,
അതാണ് നമ്മളെ മൂട്ടിലെ ഏറ്റവും അടിസ്ഥാന ജോലി എന്ന് പറഞ്ഞാൽ ചാണകം തന്നെയായിരിക്കണം.
ഉം.
അല്ല വേറെ ഒരു വളം ചെയ്തിട്ടും കാര്യമില്ല, മൂട് വണ്ണിക്കില്ല. മൂട് വണ്ണിച്ചാലേ ഇതിൻ്റെ തട്ടി കറന്നിട്ട് ശരിക്കും കൺമാർ പൊട്ടി പോകണം.
ആ ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മാത ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി മാറി മാറി പോകണം.
ശിഖരങ്ങൾ വരണം.
ആ ശിഖരങ്ങൾ
ഓ, അപ്പോൾ 3 മാസമേ ഉള്ളൂ പടവലം. അപ്പോൾ ഈ 3 മാസം കൊണ്ട് ഒരു വള്ളി വയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എത്ര കിലോ കിട്ടും ഏകദേശം?
മൂന്ന് അത് നമുക്ക് പറയാൻ പറ്റൂല കേട്ടാ.
ഉം.
അത് ഉദ്ദേശം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷയെക്കാട്ടിയും വീഴും.
ഉം. അല്ല, എന്നാലും അണ്ണൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏകദേശം
എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാൽ ഒരു 20, 25, 30 കിലോയ്ക്ക് പുറത്ത് പോകും
30 കിലോ ഒരു വള്ളിയിൽ നിന്ന്.
ഒരു വള്ളിയിൽ. ഇപ്പം നമുക്ക് അതിൽ കൂടുതൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആ 30 മേളിൽ കിട്ടാം, വേണമെങ്കിൽ കിട്ടാം, പരിചരണം പോലെ ഇരിക്കും.
ഇപ്പം വില കിട്ടി, ആ കിട്ടാം, അത്രയേ ഉള്ളൂ. നമ്മൾ എത്ര ശ്രദ്ധിക്കുമോ അത്രയും നമുക്ക് വിജയം ഉണ്ടാകും.
ഉം. ഓ, ഈ ഇവിടെ ഏകദേശം എത്ര വള്ളി ഉണ്ടാവും ഈ പടവലം?
ഇവിടെ വള്ളി എന്ന് പറഞ്ഞാൽ ഒരു 100, 113 വള്ളിയാണ് മൊത്തം.
113 വള്ളി. 113 വള്ളിയിൽ നിന്ന് നമുക്ക് ഒരു ദിവസം വിളവെടുക്കുമ്പോൾ ഏകദേശം എത്ര കിലോ കിട്ടും?
113 വള്ളിയിൽ നിന്ന് ശരാശരി നമ്മളൊരു പടവലം 1 കിലോ വെച്ച് കൂട്ടിയാൽ മതി,
ഒരു ഒന്നിൽ നിന്ന് 1 കിലോ ഒരു ദിവസം.
1 കിലോ.
ഓ, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ആദായകരമായ ഒരു കൃഷിയാണ് ഈ പടവലം എന്ന് പറയുന്നത്.
അപ്പോഴനമ്മൾ പടവലം മാനുവൽ സ്വന്തമായിട്ട് ചെയ്യാമെങ്കിൽ വരുമാനം തന്നെയാണ്. നമ്മൾ ശ്രദ്ധ കുറവാണ് ഏറ്റവും മെയിൻ ചെയ്തത്, ശ്രദ്ധയാണ്.
സത്യമാണ്. പടവലം പ്രത്യേകിച്ച് ഏറ്റവും പെട്ടെന്ന് കൊതുവിൻ്റെ ആക്രമണവും അല്ലെങ്കിൽ കീടങ്ങളുടെ ആക്രമണവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ കൊതു ആകർഷണം
ഈ പഴുത്ത് പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, ചെടി പഴുത്ത് ഇല പഴുത്ത് പോയി അങ്ങനെ പടവലത്തിന് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ വെയിൽ കൂടുതൽ വരുമ്പോൾ പ്രശ്നമുണ്ട്, മഴ കൂടുതൽ വരുമ്പോൾ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് ഏറ്റവും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ വെയിലാണ് ആവശ്യം.
ഉം.
ഇത് വെള്ളം ഒഴിച്ച് പൊടിപ്പിക്കണതാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കൃഷിയിൽ ഏറ്റവും വിജയം എന്ന് പറയുന്നത്. മഴയത്ത് നമുക്ക് അത്ര വലിയ ശക്തിയല്ല, അല്ല, ഇത് വെയിലാണ് ഏറ്റവും പച്ചക്കറിക്ക് കംപ്ലീറ്റും വെയിലാണ് ആവശ്യം.
അല്ല, വെയിലാണ് നല്ലത്. വെയിലുണ്ടെങ്കിൽ അതിനൊരു പുഷ്ടിയും.
ആ അതിൻ്റെ പാല ഒരു പുഷ്ടി എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു കാണാൻ തന്നെ ഒരു പവറാണ് അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി ഈ എൻഡ് തോറും ഇങ്ങനെ പഴുത്ത് വിഴുന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പിഞ്ചാണ് കേട്ടാ.
ആ കാ വീഴുന്നത് അല്ലേ?
ഇതിങ്ങനെ ഓരോ മുട്ട് തോറും ഇങ്ങനെ വിഴുന്നുകൊണ്ട് പോകും. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഈ വള്ളിയെല്ലാം ഇതിലൊക്കെ കായ്ച്ച് തീർന്നതാണ്.
ഓ ഓ അല്ല, തീർന്നത് എങ്ങനെ മനസ്സിലാവും?
തീർന്നതെന്ന് വെച്ചാൽ നമുക്ക് വള്ളി കണ്ട ഈ ഇലയെല്ലാം ഉണ്ടല്ലോ, എല്ലാം അത് പറിച്ച് നമ്മളെടുത്ത് തന്നെ കായങ്ങെല്ലാം പോകും. പിന്നെ ഇനി ഇതിലിനി പൊടിക്കാനില്ല.
അല്ല, പക്ഷെ പൂവുണ്ടല്ലോ.
പൂവുണ്ട്. ഇത് പിന്നെ വേറെ ഒരു ഇതിൻ്റെ ശരിക്കും പൂവായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഇത് പൊഴിഞ്ഞു പോകും.
ആ ആൺപൂവാണ്.
ആൺപൂവ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് തീർത്തും പറയാൻ പറ്റില്ല.
അല്ല, ഈ ആൺപൂവെന്നും പെൺപൂവാകുമ്പോൾ ഇവിടെ ഒരു കായുടെ ഒരു ഇത് കാണില്ലേ?
ആ, ഇത് മൊത്തം തീർന്നതാണ്. ഇതിൽ തന്നെ ഈ മുട്ടിൽ തന്നെ 1 2 3 4 5 5 കായ നമ്മൾ ഇതിന്ന് പറിച്ചാണ്.
അല്ല, കാ വരുമ്പം ഇവിടെ നിന്നായിരിക്കും വരുന്നത് അല്ലേ?
ആ, ഈ മുട്ടിൽ നിന്ന് പൊട്ടും.
പൊട്ടും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ഇങ്ങനെ വരുന്ന പൂവൊക്കെ എന്ന് പറഞ്ഞാൽ ആൺപൂവാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കള്ളപ്പൂവെന്ന് പറയും.
ആൺപൂ, ആ കള്ളപ്പൂ.
ഇത് മഴ പിടി കുറച്ച് നേരം നിൽക്കാതെ തൊഴിഞ്ഞങ്ങ് പോകും, ഇങ്ങനെ അതങ്ങ് കളയും.
പക്ഷേ ഈ പൂവുണ്ടെങ്കിൽ അത് കായ്ക്ക് ഇതുണ്ടാവുള്ളൂ.
ഇത് കാച്ച് തീർന്ന വള്ളിയാണ്.
ആ
അതിൻ്റെ ഉദാഹരണം ഈ പാവൻ്റെ തന്നെ ഓരോ മുട്ടുതോറുമാണ് ഇതിന് പിഞ്ചു വീഴുന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഈ പാവലിന് എങ്ങനെയാണ് കേട്ടോ പാവൽ കൃഷി?
മുട്ടുതോറും. പാവലും പടവലും കൃഷിയും പോലെ തന്നെയാണ്, വേറെ ഒരു മാറ്റവും ഇല്ല.
വേറെ മാറ്റമൊന്നുമില്ല. അല്ല, ഈ പാവലിനും ഈ പറഞ്ഞ പോലെ സെയിം ഈ കല്ല് കെട്ടിയൊക്കെ കിട്ടൂല.
പാവലിന് കല്ല് കെട്ടൂല.
ഓ, അത് മടങ്ങി പോകൂലല്ലേ ഇപ്പം?
പാവലും അത് ചെറുത് മടങ്ങും, അതിപ്പം പറയാൻ പറ്റൂല.
ഈ പല ഈ ഇപ്പം ഇത് നല്ല ഈ കളറാണ്. പക്ഷേ ഈ നമ്മുടെ മാർക്കറ്റിൽ വരുന്ന പാവലുണ്ടല്ലോ, അത് ഭയങ്കര പച്ച കളറാണ്. അതെന്തായിരിക്കും?
അത് ശരിക്കും പറഞ്ഞാൽ
ആ
ഉപ്പ് ചേർക്കും. ഈ പറിക്കണ ഒരു 5 ദിവസം ഗ്യാപ്പിട്ട് ഉപ്പ് കായറി അങ്ങ് പെരുകും.
ഉപ്പ്. ആ
ഈ പാവൽ തന്നെ വിത്ത് ഇതിൽ പച്ച പാവലും വെള്ള പാവലും ഉണ്ട്.
ആ ആ പച്ച. ആ ആ
ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ ഒരു വളം എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. ഇതിലും ചാണകമാണ്. ഇതിൽ വേറെ ഒരു വളം ചേർത്തിട്ട് ഉപ്പ് ചേർക്കുന്ന വെച്ചാൽ നമ്മൾ പറിക്കണതിനകത്ത് വെച്ച് സാധനം എല്ലാ പറ്റി ബിസിനസ്സുകാരെല്ലാം ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
അല്ല, ഉപ്പ് ചേർക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ചേർക്കും?
പറിക്കണതിന് ഒരു 5 ദിവസം ഗ്യാപ്പിട്ട് ഉപ്പ് ചേർക്കും.
അതിനെ എങ്ങനെ ചേർക്കും?
അപ്പോൾ കാ കയറി പെരുക്കും, കയറി
അതിന് ഉപ്പ് എങ്ങനെ ചേർക്കും? വളമായിട്ടോ അതോ?
മൂട്ടിലെങ്ങനെ ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും.
അപ്പം വലുതാവും,
ആ കയറി കാ കയറി നല്ല പവറാവും. കയറി
കളറും മാറും,
കളർ മാറൂല. കാ ഇപ്പം വെള്ള പാവലാണെങ്കിൽ ഉപ്പിട്ട വെള്ള തന്നെ വരും, അതിൽ കളറൊന്നും മാറൂല.
വെള്ളയിലാണ്.
രണ്ടായിട്ടുണ്ട്, പച്ചയുണ്ട് വെള്ളയുണ്ട്.
അപ്പോൾ ഈ കയ്പ്പ് കൂടുതൽ ഏതിനാണ്?
കയ്പ്പ് കൂടുതൽ പച്ചയാണ്.
പച്ചയ്ക്കാണ്.
ഇതിപ്പം നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. ഇത് നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം.
ആ
ഇത് കയ്പ്പില്ല സാധനമാണ്.
ഓ ചേട്ടാ, ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ പടവലത്തിനെ നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ ഇടുന്നത് കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാവലിനും ഇതുപോലെയാണോ?
ആ പാവലും ഇതേപോലെ തന്നെ. പാവൽ കൊതു കടിച്ച് കഴിഞ്ഞാൽ അതിനൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടാകും.
കൊതുക് കടിച്ചാൽ ഈ പടവലും പാവലും തമ്മിൽ നോക്കുമ്പോഴേ ഈ കീടങ്ങളുടെ ആക്രമണം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുഴുവിൻ്റെ ആക്രമണം, പ്രാണികളുടെ ആക്രമണം കൂടുതൽ ഏതാണ് പരിചരണം വേണ്ടത്? പാവലാണോ പടവലാണോ?
പടവലാണ്
പടവലാണ് കൂടുതൽ വേണ്ടത്.
ഇതെങ്ങനെയാകും
ഓ, ഇത് കൊതുക് കടിച്ചതാണോ?
എന്നാൽ അതിനൊരു കംപ്ലൈൻറ്റും ഇല്ല.
മുറിച്ച് നോക്കുമ്പോൾ ഇല്ല, പക്ഷെ പഴുത്തിട്ടുണ്ടല്ലോ കേട്ടോ ചെറുതായിട്ട്.
ഇല്ല. അല്ല, ഇത് കൊതു ഈ കടിച്ചതിൻ്റെ ഇതാണ്
ആ
സംഭവം. ഇതിന് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല സാധനമാണ്.
ഉം.
ഒരു കംപ്ലൈൻറ്റ് സാധനം.
കൊതു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ എടുക്കില്ല. മാർക്കറ്റിൽ
അവർ പറയുന്നത് ഇത് കേടായാണെന്ന് പറയും.
ഉം.
സംഭവം ഇത് കേടല്ല.
നമ്മൾ കേടല്ല.
അല്ല, ഈ മാർക്കറ്റിനെ പറ്റി പറയുമ്പം ഈ ആൾക്കാർ പറയുന്നത് ഇപ്പം ജൈവ വളം വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പം അതിന് കുറച്ച് പുഴുക്കുത്തും സംഭവങ്ങളും ഉണ്ടാവും. പക്ഷേ അത് ആർക്കും ഡിമാൻഡില്ല. പക്ഷേ നമ്മൾ രാസവളവും രാസ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള സാധനങ്ങളാണെങ്കിൽ ഭയങ്കര മാർക്കറ്റാണെന്ന് പറയും.
അതൊരു ഉദാഹരണം വെച്ചാൽ നമ്മൾ പൊതുവേ നമ്മൾ മലയാളീസിൻ്റെ ഒരു പ്രത്യേകമാണ്,
ആ,
അവർ കെമിക്കൽ കഴിച്ച് അതേ ശീലിച്ചു പോയി.
ശീലിച്ചു പോകും. നല്ലത് കൊടുത്താൽ വേണ്ട.
നല്ല കൊടുത്താൽ അവർക്ക് വേണ്ട. ഇപ്പം നമ്മൾ ചിലത് കൊതുവാണ് കടിക്കുന്നത്, പക്ഷേ ഇതിനെക്കാട്ടിയും പവറുള്ള സാധനമാണ് അവർ കയറ്റി ഞാൻ വിട്ടു കൊടുക്കുന്നത്.
ഉം, ഉം. ആ, അതെ,
അതേ നമ്മൾ ആൾക്കാർ ഇഷ്ടപ്പെടുള്ളൂ.
അത് വലിപ്പവും കാണും ഭംഗിയും കാണും.
ആ, അവർക്കത് മാത്രം മതി.
ഈ അതും ഇതുമായിട്ട് എന്തെങ്കിലും ഈ നമ്മൾ കഴിക്കുമ്പോൾ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റുമോ?
ആ,
ഇപ്പം ജൈവ രാസവളം ഉപയോഗിച്ചതും
കൃത്യമായിട്ട് അറിയാം. രാസവളം ചേർത്ത് പറഞ്ഞ ഒരു പാവൽ പച്ച കഴിക്കില്ല.
ആ അങ്ങനെ കഴിക്കുമ്പോൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമോ?
അതറിയാം.
ആ,
ഭയങ്കരമായ കയ്പായിരിക്കും,
ഏ
ടേസ്റ്റിന് വ്യത്യാസം വരും.
വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഭയങ്കര കയ്പായിരിക്കും.
ആ.
അത് നമ്മൾ പ്രത്യേകിച്ച് ഇത് കറി വയ്ക്കാൻ നേരത്തും അതിന് വേറൊരു പ്രത്യേക രീതി ഒരു ചെവയായിരിക്കും.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകം വരില്ലല്ലോ.
ആ, ഈ വാടുന്ന പെട്ടെന്ന് വാടുമല്ലേ ഈ ജൈവം അല്ലേ?
അതൊക്കെയാണെങ്കിൽ ശകലം ചൂടടിച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടും ചൂടായാൽ മതി, പെട്ടെന്ന് കുഴമ്പ് വരുവായി പോകും.
ഉം. ഓ
പക്ഷേ ഇതിൽ പെട്ടെന്ന് അങ്ങോട്ട് ആവില്ല.
ഓ, ഇത് നിൽക്കും കുറച്ച് നേരം.
ഇത് കുറച്ച് നേരം നിന്നാലേ ഇത് ശരിക്കും പറഞ്ഞാൽ അത് അതിൻ്റെ പാവായി വരുള്ളൂ.
പാകമാവുള്ളൂ. ചേട്ടാ, പിന്നെ ഈ നിങ്ങൾ ഒരുപാട് ദൂരം ഓരോ പാവലിൻ്റെ ഇതുമായിട്ട് ഡിസ്റ്റൻസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. അത്രയും ഡിസ്റ്റൻസ് വേണോ സാധാരണ കൃഷി ചെയ്യുമ്പോൾ?
അല്ലെങ്കിൽ വള്ളി തമ്മിൽ പിന്നെ കൂടിപ്പോവും. ഈ വള്ളിക്ക് ഇടയ്ക്കെന്ന് വെച്ചാൽ സൂര്യപ്രകാശം അടിക്കണം. സൂര്യപ്രകാശം അടിച്ചാലേ ഇത് ശരിക്കും കാവലുണ്ടാവുള്ളൂ.
ആ, അല്ല സാറേ, ഞാൻ കേട്ടിട്ടുള്ള 1 മീറ്റർ ദൂരം ഇത്രയും മതിയാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത്രയും ഇത് നല്ല നല്ല അകലമുണ്ട് ഒരു വള്ളിയും വേറൊരു വള്ളിയും തമ്മിൽ.
ഇത് നമ്മളിപ്പോൾ ഓരോ നട്ടോ താമസിച്ചു, ഓണത്തിനെടുക്കാൻ വേണ്ടി നട്ടയാണ്.
ആ
അപ്പം മഴയൊക്കെ ഇപ്പോൾ താമസിച്ചു പോയി.
ആ.
ഇതിപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ട് ഫുള്ള് നിരക്കും, ഫുള്ള് നിരക്കും.
ഓ, ഇവിടെ എല്ലാം ഫില്ലാവും അല്ലേ? പടവലം 90 ദിവസമാണ് ഒരു വള്ളിയുടെ ആയുസ്സെന്ന് പറഞ്ഞു. ഈ പാവലിന് എങ്ങനെയാണ്?
പാവൽ ഒരു 120 ദിവസമൊക്കെ കിടക്കും,
120 ദിവസം, ഒരു മാസം കൂടെ നിൽക്കും. ഓ, 4 മാസം.
4 മാസം.
ഈ 4 മാസം കൊണ്ട് അത്യാവശ്യം ആദായകരമായൊരു സംഭവമാണ്. അതുപോലെ ഈ പൂ വീണ് കിടക്കുന്നില്ലേ, നേരത്തെ നമ്മൾ പാവലിൽ വെറുതെ പൂക്കുന്ന പൂവെന്ന് പറഞ്ഞല്ലേ, അതുപോലെ ഈ പാവലിനുണ്ടോ?
ഈ പാവലാണ് പിഞ്ചാവണത്, ഈ പൂവാണ് ഇത് പിഞ്ച്.
ആ. അല്ല, മറ്റേ പൂ വരുമോ? ആൺപൂവ്, കള്ളപ്പൂ എന്ന് ചേട്ടൻ പറഞ്ഞ പോലെ.
ആ, അത് ഇത് വള്ളി ഏകദേശം തീർന്ന് വരാനേ വരുള്ളൂ.
ഓ, അതിൻ്റെ
ഇതൊക്കെ പിഞ്ചാണ്, ഇതെല്ലാം മുട്ട കിടക്കണെല്ലാം പിഞ്ചാണ്.
ഓ പിഞ്ചാണ്. ആ,
ഈ പൂ തൊഴിഞ്ഞ് മാത്രം ഇത് കായാണ്.
കായാണ്. അല്ല, ഇതിനകത്ത് മറ്റേതുപോലെ കള്ളപ്പൂ അധികം വരുന്നില്ലല്ലേ പാവലിന്?
ഇത് അങ്ങനെ വലുതായിട്ട് വരാൻ സാധ്യതയില്ല.
ഇല്ല.
ഇത് പിന്നെ നമ്മൾ കാച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വളമില്ല ഇതിൽ.
ഉം. എത്ര ദിവസം കൊണ്ട് കായ കിട്ടി തുടങ്ങും ഇത് നട്ട് കഴിഞ്ഞാൽ?
തട്ടിൽ നിരന്ന് നമുക്കിതൊരു 60 ദിവസം എടുത്ത്,
60 ദിവസം. 2 മാസം കൊണ്ട് നമുക്ക് കായ കിട്ടി തുടങ്ങും.
2 മാസം കൊണ്ട് 60-ന് മുന്നിൽ നമ്മൾ കാ പറിച്ചു തുടങ്ങിയത്,
ആ ആ ആ. അല്ല, ഏകദേശം ഒരു 1.5 മാസം 2 മാസം ആകുമ്പോഴത്തേക്ക് കായ കിട്ടി തുടങ്ങും.
കാ എടുത്ത് തുടങ്ങി.
ഈ അത് മാത്രമല്ല, ഈ പാവൽ എന്ന് പറയുന്നത് ഈ പടവലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ സൈസ് കുറവാണ്, വെയിറ്റ് കുറവാണ് അല്ലേ? അപ്പോൾ ഈ ഡിമാൻഡ്സ് എങ്ങനെയാണ് മാർക്കറ്റിൽ?
പാവൻ്റെ അതേ വില, കറക്റ്റ് വില തന്നെ നമുക്ക് ഇതിനും കിട്ടും.
അത് പാവൽ വെയിറ്റ് കൂടുതലാണ്, പക്ഷേ ഇത് വില കൂടുതലാണ് അല്ലേ?
വില കൂടുതലാണ്,
പാവലും പടവലും ഏകദേശം കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം സെയിമാണ്,
സെയിമാണ്. നോക്കിക്കണ്ട് ചെയ്യാമെങ്കിൽ ഈ കൃഷി എന്ന് വെച്ചാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല, ഒരിക്കലും വരില്ല.
വരില്ല. പക്ഷെ എല്ലാവരും പറയുന്നത് കൃഷി ഭയങ്കര നഷ്ടമാണ് നഷ്ടമാണെന്നാണ് പറയുന്നത്.
ഇല്ല, എൻ്റെ മോളെന്ന് പറഞ്ഞാൽ ഇന്ന് MBBS പഠിക്കുകയാണ്, മോൾ ഡോക്ടറായി കഴിഞ്ഞു. ഞാൻ ഈ കൃഷിചെയ്താണ് ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്.
അത് ഇവർക്കെല്ലാവർക്കും അറിയാം.
അപ്പോൾ കൃഷി അങ്ങനെ നിസ്സാര സംഭവമല്ല.
കൃഷി നിസ്സാര സംഭവം എന്ന് പറയില്ല. ഞാൻ ഈ വയലുകൾ, ഈ പണകൾ, സ്ഥലങ്ങളൊക്കെ പാട്ട് കൊടുക്കുക, പാട്ട് കൊടുത്താണ് ഞാൻ എൻ്റെ കൊച്ചിനെ പഠിപ്പിച്ചത്.
മോളെ ഡോക്ടറാക്കിയത് കൃഷി ചെയ്ത്.
ആ മോൾ ഡോക്ടറാണ്.
ഓ
ഒരിക്കലും കൃഷി
കൃഷിയെന്ന് തന്നെയാണ് അന്നും ഇന്നും അല്ലേ?
അന്ന്
അപ്പോൾ ഈ കൃഷി നഷ്ടമെന്ന് പറയുന്നവരുടെ ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് ഒരിക്കലും നഷ്ടം, ഈ കൃഷി ചെയ്യണവരെ ഒരിക്കലും ഒരു നഷ്ടമെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ അംഗീകരിച്ച് കൊടുക്കില്ല. അംഗീകരിച്ച് വെച്ചാൽ നമ്മൾ ഈ വലിച്ചു വാരിയിട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ 10 പള്ളിയാണ് ചെയ്യണമെങ്കിൽ 10 പള്ളി കറക്റ്റാണ്, 10 പള്ളി നാളായി എടുക്കാനുള്ള രീതിയിൽ നമ്മൾ ജോലി ചെയ്യണം.
ഓരോ ദിവസവും അതിനെ നോക്കി അല്ലേ, പരിചരിച്ച്
ആ ഇന്ന് നമ്മൾ ഒരു ദിവസം ഒരു ഇതിൻ്റെ മൂട്ടി വന്നില്ലെങ്കിൽ അത് പോയി,
പോയി ഡെയിലി വരണം, നോക്കണം അല്ലേ
അത്രയേ ഉള്ളൂ. നമ്മൾ കൊച്ചു പിള്ളേരെ നോക്കും പോലെ നോക്കിയാൽ നമുക്കിത് ഒരിക്കലും നഷ്ടം വരില്ല,
കുട്ടികളെ. ആ ആ ലാഭം തന്നെയാണ്.
ലാഭം തന്നെ. ഞാൻ
അല്ലാതെ കുറേ കൊണ്ട് കുറേ വിത്ത് വാങ്ങിച്ച് കുറേ അങ്ങ് പാകിയിട്ട് തോന്നിയ പോലെ പോയിട്ട് ഒരാളിനെ വെച്ചിട്ട് അങ്ങനെ കാര്യമില്ല.
വിധേയാകുന്നില്ല. കൃഷി ഇപ്പം കർഷകരിപ്പോൾ ഒരുപാട് ഒരു ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെറുതെയാണ്.
അതെ,
ഞാൻ അവർ കൃഷി ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കണമെന്നല്ല, അത് എനിക്ക് നമുക്ക് 100% ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്.
അല്ല
കൃഷി ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കണവർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല.
പോവില്ല. അപ്പോൾ ഈ കർഷക ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് ഡെയിലി പത്രത്തിൽ വരുന്ന
ഇതൊക്കെ വെറുതെയാണ് പറയുന്നത്, ഇതൊക്കെ വെറുതെ.
പൈസ ലോൺ എടുത്തിട്ട് വേറെ
വേറെ എന്തെങ്കിലും ആവശ്യത്തിന് അവർ പൈസ ഉപയോഗിക്കും, ഉപയോഗിച്ചിട്ട് പിന്നെ കർഷക പിന്നെ കൃഷിക്ക് ലോണൊക്കെ അടയ്ക്കാൻ പറ്റാതായി പോവും. പേരെന്താ പറഞ്ഞാൽ കൃഷിക്ക് ലോൺ എടുത്ത് കൃഷി നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ശ്രദ്ധിക്കാതെ സംഭവിക്കണം. കൃഷിയെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരിക്കലും ഒരു ഡാമേജ് എവിടെയും സംഭവിക്കില്ല, ലാഭം തന്നെയാണ്.
ലാഭം തന്നെയാണ്.
ഞാൻ 35 വർഷം കൊണ്ട് ചെയ്യുന്നതാണ്.
ആ
എനിക്കിതുവരെ ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് എനിക്ക് വന്നിട്ടില്ല.
കൃഷി
കൃഷി തന്നെയാണ്. അല്ല എനിക്ക് വേറെ വലിയ വരുമാനമൊന്നുമില്ല. നമ്മളും കൂലിപ്പണി തന്നെയാണ്. കൂലിപ്പണി തന്നെ എൻ്റെ മോളെ ഞാൻ പഠിപ്പിച്ചെടുത്തത് ഈ കൃഷി.
മണ്ണ് ഈ പറഞ്ഞ പോലെ സ്നേഹിച്ചു കഴിഞ്ഞാൽ
മണ്ണും പെണ്ണും സ്നേഹിച്ചാൽ അത് വഞ്ചിക്കില്ലെന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേപോലെ തന്നെ മണ്ണിൻ്റെ കൂടെ നമ്മൾ ജോലി ചെയ്താൽ മണ്ണ് നമ്മളെ ഒരിക്കലും തള്ളിക്കളയില്ല.
കൈവിടില്ല.
കൈവിട്ട ചരിത്രം എനിക്കില്ല, ഇനി മറ്റുള്ളവരെ സംബന്ധിച്ച് എനിക്കറിയാൻ പറ്റില്ല.